ഇന്ന് രാവിലെ മുതൽ നല്ല മഴയാണ് കേട്ടോ. സ്കൂൾക്ക് അവധി തരുമ്പോൾ ഇവിടെ മഴയുണ്ടാവാറില്ല. സ്കൂൾക്ക് അവധി ഇല്ലാത്ത ദിവസമോ അന്ന് നല്ല മഴയായിരിക്കും. അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ കുട്ടികളൊന്ന് വൈകിട്ട് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും കേട്ടോ. നല്ല വിശപ്പോടൊക്കെ എനിക്ക് കയറി വരാം. വീട്ടിൻ്റെ സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ അവർ ചോദിക്കുക, ഇമ്മന്ന് എന്താണ് ചായക്ക് കടിയെന്നായിരുന്നു. അപ്പോൾ ഇവിടെ കടലപ്പരിപ്പ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല parippuvada റെഡിയാക്കി എടുക്കാമെന്ന്. അങ്ങനെ പരിപ്പ് ഞാൻ 2 മണിക്കൂർ മുമ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വെള്ളമൊക്കെ പോയതിന് ശേഷം കുറച്ച് കടലപ്പരിപ്പ് മാറ്റിയതിന് ശേഷം ബാക്കിയെല്ലാം ഗ്രൈൻഡ് ചെയ്തെടുത്തു. പിന്നെ ആ കടലപ്പരിപ്പും പിന്നെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഉണക്കമുളകും ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറിയൊരു ബോളാക്കി ഇതേപോലെ പ്രസ്സാക്കി എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ടു. അപ്പോഴാണ് ഒരു കാര്യം മറന്നത്, പെരുംജീരകം ഇടാൻ മറന്നിട്ടുണ്ടായിട്ട്. എന്തെങ്കിലുമൊക്കെ ഞാൻ മറക്കും, അത് സ്ഥിരമായിട്ട് ഇവിടെ ഉള്ളതാണ്. പിന്നെ പെരുംജീരകം എടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടാണ് ബാക്കി ഫ്രൈ ചെയ്തത്. കുട്ടികൾ സ്കൂൾ ബസ് ഇവിടെ ഇറങ്ങുമ്പോൾ മഴ ഉണ്ടാവരുത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഹെമിനൈറ്റൊക്കെ പോകണം, കുട കൊണ്ടു കൊടുക്കണം, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ അവരിറങ്ങി വരുന്ന ടൈമിൽ മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മൻ്റെ അവിടെ നിന്നിട്ട് ചോദിക്കുകയാണ്, ഉമ്മ ഇന്ന് എന്താ ചായക്ക് കടയുന്നത്, ഇതാണ് ഇവിടെ സ്ഥിരമായിട്ടുള്ളത്. അങ്ങനെ പിന്നെ അവരെല്ലാം കയറി വന്നു. പിന്നെ ചായക്കുള്ള ഒരുക്കം കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ നല്ല കട്ടൻ കാപ്പിയും നമ്മുടെ പരിപ്പ് കറിയും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ബൈ.